പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമീൻ. യേശുമിശിഹായിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട പ്രിയ മാതാപിതാക്കന്മാരെ, പ്രിയ സഹോദര സഹോദരിമാരെ, പരിശുദ്ധ വലിയ നോമ്പിലെ അനുഗ്രഹീതമായ ഈ ദിവസത്തിൽ പരിശുദ്ധ സഭാമാതാവ് നമ്മുടെ ചിന്തയ്ക്കായിട്ട് നൽകിയിരിക്കുന്ന വിശുദ്ധ സുവിശേഷ ഭാഗം വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം പതിമൂന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ളതായ തിരുവചനമാണ്. യേശു തമ്പുരാൻ തൻ്റെ പ്രൗഢഗംഭീരമായ ഗിരിപ്രഭാഷണം പൂർത്തിയാക്കി തിബേരിയൂസ് കടൽ തീരത്തേക്ക് കടന്നു വരുമ്പോൾ അവിടുന്ന് ലേവിയെ മത്തായിയെ കണ്ടുമുട്ടുകയാണ്. തൻ്റെ അനുഗ്രഹീതമായ പ്രേക്ഷിത ശുശ്രൂഷയിലേക്ക് ജീവിതത്തിൻ്റെ വിവിധ തരങ്ങളിലുള്ള കുറവുകളുള്ള ലേവിയെ അനുഗ്രഹീതമായ സമർപ്പണ ജീവിതത്തിലേക്ക്, ശിഷ്യത്വത്തിലേക്ക് വിളിക്കുന്നതാണ് സുവിശേഷത്തിൻ്റെ ചിന്തയുടെ ആദ്യ പ്രമേയം. രണ്ടാമത്തെ ഭാഗം യേശു തമ്പുരാനുമായിട്ടുള്ള ഒത്തുള്ള ജീവിതം, മണവാളനുമായിട്ട് ഒത്തുള്ള ജീവിതം, സന്തോഷത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും ഉല്ലാസത്തിൻ്റെയും ജീവിതമാണ് എന്ന് കർത്താവ് നമ്മെ പഠിപ്പിക്കുകയാണ്. മർക്കോസിൻ്റെ സുവിശേഷം രണ്ടാം അധ്യായം പതിമൂന്ന് മുതൽ പതിനേഴ് വരെയുള്ളതായ ഭാഗത്ത് തൻ്റെ പ്രേക്ഷിത ശുശ്രൂഷയിലേക്ക് യേശു തമ്പുരാൻ വിളിക്കുന്ന ലേവിയെ സംബന്ധിച്ചിടത്തോളം ഈ സമൂഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ വ്യത്യസ്തങ്ങളായ കുറവുകളും വ്യത്യസ്തങ്ങളായ പോരായ്മകളും ഉള്ള വ്യക്തിത്വമായിരുന്നു. ഒന്നാമത്, ചുങ്കക്കാരനായ ഒരു മനുഷ്യൻ എന്നുള്ള നിലയിൽ വിജാതീയ ദേവന്മാരുടെ നാണയം കൈകാര്യം ചെയ്തിരുന്നതിനാൽ വിഗ്രഹ ആരാധകനാണ് ലേവി എന്ന് മനസ്സിലാക്കിയിരുന്നു. അതിനാൽ തന്നെ ദൈവത്തെ ഒറ്റിക്കൊടുക്കുന്നവരുടെ ഗണത്തിലാണ് ഈ സമൂഹത്തെ മനസ്സിലാക്കിക്കൊണ്ടിരുന്നത്. രണ്ടാമത്, റോമാ സാമ്രാജ്യത്തിനു വേണ്ടി യഹൂദന്മാരിൽ നിന്നും ചുങ്കം പിരിക്കുന്ന ഒരു രാജ്യദ്രോഹിയായും ഈ കൂട്ടരെ ഗവനിച്ചിരുന്നു. ഇപ്രകാരം രാജ്യദ്രോഹിയായും ദൈവത്തെ ഒറ്റിക്കൊടുക്കുന്നവനായും വിശേഷിക്കപ്പെടുവാൻ സാധ്യതയുള്ള ലേവിയെയാണ് ദൈവം തൻ്റെ അനുഗ്രഹീതമായ ശുശ്രൂഷ ജീവിതത്തിലേക്ക് വിളിച്ച് വേർതിരിച്ചിരിക്കുന്നത്. നാം ഓരോരുത്തരും ഇന്ന് ആയിരിക്കുന്ന നമ്മുടെ ജീവിത അവസ്ഥയിൽ ജീവിതത്തിൻ്റെ നേട്ടങ്ങൾ കൊണ്ടോ കുടുംബത്തിൻ്റെ ശ്രേഷ്ഠതകൾ കൊണ്ടോ ഒന്നുമല്ല, പിന്നെയോ ഞാൻ നിന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നു, നീ എന്നെ അനുധാവനം ചെയ്യുക എന്നുള്ള തമ്പുരാൻ്റെ കരുണാർദ്രമായ വിളി സ്വീകരിച്ചുകൊണ്ടാണ് ഓരോ വ്യക്തിയും സമർപ്പണ ജീവിതത്തിലേക്കും തൻ്റെ കുടുംബ ജീവിതങ്ങളിലേക്കും പ്രവേശിക്കുന്നത്. മനുഷ്യൻ മനുഷ്യൻ്റെ ബാഹ്യമായ ജീവിതം കാണുമ്പോൾ ദൈവം മനുഷ്യൻ്റെ ഹൃദയത്തെ കാണുകയാണ്. ഹൃദയം കാണുന്ന ദൈവം അവനോടൊപ്പം ആയിരിക്കുവാനും അവന് വേണ്ടി ജീവിക്കുവാനും ബലഹീനരായ മനുഷ്യരെയാണ് അവിടുന്ന് തിരഞ്ഞെടുത്തിരിക്കുന്നത്. മനുഷ്യരോട് കരുണ കാണിക്കുന്ന ഒരു ദൈവത്തെയാണ് സുവിശേഷം മുഴുവനും നമുക്ക് ദർശിക്കുവാനായിട്ട് സാധ്യമാകുന്നത്. പാപിനിയായ സ്ത്രീയോടും കുഷ്ഠരോഗിയായ മനുഷ്യനോടും ദൈവം തമ്പുരാന് കരുണ കാണിച്ച് തൻ്റെ കരുണയുടെ ഹൃദയം അവർക്ക് തുറന്നു കാട്ടുമ്പോൾ ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് തമ്പുരാൻ കർത്താവ് അനുഗ്രഹപൂർണമായ ജീവിത വിളിയിലേക്ക് വിളിച്ചിരിക്കുന്ന ലേവിയെ സംബന്ധിച്ചിടത്തോളം, മത്തായിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ ദൈവം തമ്പുരാൻ സ്വർഗം ചായ്ച്ചിറങ്ങി വന്ന് വലിയ അനുഭവത്തിലേക്ക് അവനെ ഉയർത്തുകയാണ്. ഞാനും നമ്മൾ ഓരോരുത്തരും ഇന്ന് ആയിരിക്കുന്ന ഈ ജീവിത അവസ്ഥയിൽ തമ്പുരാൻ്റെ കരുണ ഓരോ ദിവസവും അനുഭവിച്ചുകൊണ്ട് തമ്പുരാന് വേണ്ടി സമർപ്പണം ചെയ്യുവാനായിട്ട് ഈ വിളി നമുക്ക് നൽകിയിരിക്കുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹ നമ്മെ ആഹ്വാനം ചെയ്യുന്നത് പോലെ, ഞാൻ ജീവിക്കുന്നു എന്നാൽ ഞാനല്ല, ക്രിസ്തു എന്നിൽ ജീവിക്കുന്നു എന്ന് നമ്മളെ ജീവിത സാക്ഷ്യം കൊണ്ട് ഉത്തരം നൽകുവാൻ നമ്മൾ ബാധ്യസ്ഥരാണ് എന്ന് നമ്മൾക്കറിയാം. മത്തായി ശ്ലീഹ തൻ്റെ കഴിഞ്ഞകാല ജീവിതങ്ങളിലെ കുറവുകളൊക്കെ തമ്പുരാൻ്റെ ഒറ്റ ക്ഷണം സ്വീകരിച്ചത് മൂലം എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഇനിയും എന്നെ വിളിച്ചവനായ ദൈവം എന്താണോ എന്നിൽ നിന്ന് ആവശ്യപ്പെടുന്നത് ആ വിളിക്കനുസൃതമായി തൻ്റെ ജീവിതത്തെ സമർപ്പിക്കുവാനും ആ വിളിക്കനുസൃതമായി തൻ്റെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാനും ആത്മാർത്ഥമായി പരിശ്രമിച്ചതുപോലെ നമ്മൾക്ക് ഓരോരുത്തർക്കും ലഭ്യമായിരിക്കുന്ന ജീവിത വിളിയിൽ തമ്പുരാൻ്റെ ക്ഷണം സ്വീകരിച്ചതായ ഓരോ അനുഗ്രഹീതമായ വ്യക്തിത്വങ്ങൾ എന്നുള്ള നിലയിൽ തമ്പുരാൻ്റെ ഹൃദയത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ജീവിക്കുവാൻ നാം ബാധ്യസ്ഥരാണ് എന്ന് ഈ സുവിശേഷ ഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. സുവിശേഷത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം മർക്കോസ് മർക്കോസിൻ്റെ സുവിശേഷം രണ്ടാം അധ്യായം അത് പതിനേഴ് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ളതായ തിരുവചനത്തിൽ നമ്മളോട് ആഹ്വാനം ചെയ്യുന്നു, മണവാളനുമൊത്തുമുള്ള ജീവിതം ഉല്ലാസത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും ജീവിതമാണ് എന്ന് യേശു തമ്പുരാൻ തന്നെ വചനത്തിലൂടെ ആഹ്വാനം ചെയ്യുകയാണ്. ഞാനാണ് യഥാർത്ഥ മണവാളൻ എന്ന്. ആ മണവാളനോടൊത്ത് തൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട മക്കൾ ഒന്നിച്ചു ചേരുമ്പോൾ ആ ജീവിതത്തിൽ സന്തോഷം അനുഭവിക്കുവാനും ആ ജീവിതത്തിൽ ഉല്ലാസം അനുഭവിക്കുവാനും നമ്മൾക്ക് ഇടയാകും. എന്ന് ഈ നാഥനിൽ നിന്ന് ജീവിതം അകലുന്നുവോ, മണവാളനിൽ നിന്ന് ജീവിതം അകലുന്നുവോ, ആ ജീവിതം ക്ലേശപൂർണമാകും, ആനന്ദമില്ലാത്ത ഉല്ലാസമില്ലാത്ത ജീവിതത്തിൻ്റെ ഉടമയായിത്തീരും. നമ്മൾ ചിന്തിക്കേണ്ടതായ കാര്യം, മദർ തെരേസ സൂചിപ്പിക്കുന്നത് പോലെ രണ്ടായിരം വർഷം കാലം മുമ്പ് ജീവിച്ച യേശു തമ്പുരാൻ ഇന്ന് ജീവിക്കുന്നതും യേശു തമ്പുരാൻ ഇന്ന് സംസാരിക്കുന്നതും യേശു തമ്പുരാൻ ഇന്ന് പ്രവർത്തിക്കുന്നതും നമ്മിൽ ഓരോരുത്തരിലൂടെയുമാണ്. യേശുവിൻ്റെ സാന്നിധ്യം മണവാളൻ എന്നുള്ള നിലയിൽ ചുറ്റുമുള്ളവർക്ക് ആനന്ദം പകർന്നതുപോലെ, ഉല്ലാസം പകർന്നതുപോലെ യേശുവായി തീരേണ്ട എൻ്റെ ജീവിതം ഞാനായിരിക്കുന്ന ഇടങ്ങളിൽ മറ്റുള്ളവർക്ക് ആനന്ദം പകരുവാനും ഉല്ലാസം പകരുവാനുമായിട്ട് സാധ്യമാകുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. എനിക്കും നമ്മൾക്ക് ഓരോരുത്തർക്കും ലഭിച്ചിരിക്കുന്ന നമ്മളെ കുടുംബ ജീവിതത്തിൽ, നമ്മുടെ അനുഗ്രഹീതമായ പൗരോഹിത്യ സന്യാസ ജീവിതത്തിൽ യേശു സാന്നിധ്യമായിട്ട് എനിക്ക് മാറുവാനായിട്ട് ഇടയായി തീരുന്നുണ്ടോ എന്ന് ചിന്തിക്കുവാൻ ഈ ദിവസം നമ്മെ പ്രത്യേകമായിട്ട് പ്രേരിപ്പിക്കുകയാണ്. ആയതിനാൽ ഇന്നത്തെ തിരുവചനത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് നല്ല തമ്പുരാനോട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ബലഹീനനായ എനിക്ക് നീ നൽകിയിരിക്കുന്ന ഈ അനുഗ്രഹീതമായ ജീവിത വിളിയിൽ ലേവിയെ വിളിച്ചപ്പോൾ അവൻ്റെ ജീവിതത്തിൽ പരിവർത്തനം കടന്നു വന്ന് അവൻ തമ്പുരാന് വേണ്ടി ആത്മസമർപ്പണം ചെയ്തതുപോലെ ബലഹീനമായ എൻ്റെ ജീവിതത്തെ അനുഗ്രഹീതമായ ഈ വിളിയിലേക്ക് നീ ക്ഷണിച്ചത് മൂലം നീ ആഹ്വാനം ചെയ്യുന്ന, നീ പ്രതീക്ഷിക്കുന്ന ജീവിതത്തിൻ്റെ ഒരു ഉടമയായി തീരുവാനും നിനക്ക് വേണ്ടി ആത്മസമർപ്പണം ചെയ്യുവാനുമുള്ള പരിശുദ്ധാത്മാവിൻ്റെ കൃപയിൽ എന്നെ നിറയ്ക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ ഒരു മണവാളന് യോജിച്ച നിലയിൽ യേശുവിനെ പേറുന്ന, യേശുവായിത്തീരുന്ന ജീവിതമാകുവാനും ഞാനായിരിക്കുന്ന ഇടങ്ങളിലും ആയിരിക്കുന്ന സ്ഥലങ്ങളിലും എനിക്ക് മറ്റുള്ളവർക്ക് ആനന്ദവും ഉല്ലാസവും സന്തോഷവും പകരുന്ന വ്യക്തിത്വമായി തീരുവാനും നല്ല ദൈവമേ ഈ ദിവസം എന്നെ അനുഗ്രഹിക്കണമെന്ന് പ്രത്യേകം പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം എല്ലാവിധമായ കൃപകളും അനുഗ്രഹങ്ങളും നോമ്പിൻ്റെ ഈ ധന്യ ദിവസത്തിൽ നമ്മൾക്ക് നൽകിക്കൊണ്ട് ഈ ദിവസത്തെ നമ്മെ പരിപാലിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമീൻ.